Welcome back to AR Traveler. നമ്മൾ കോരപ്പുഴ പാലത്തിന്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചയാണിത്. വൺ സൈഡിൽ നമ്മൾ ഗേഡറുകൾ ലോഞ്ച് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ പൈലിങ്ങിന്റെ വർക്ക് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് കോൺക്രീറ്റ് മെഷീൻ അങ്ങനെ തുമ്പി കൈകൊണ്ട് കോൺക്രീറ്റ് ഓപ്പോസിറ്റ് സൈഡിൽ ഫില്ല് ചെയ്യുന്ന കാഴ്ചയാണ്. നമ്മൾ കോരപ്പുഴ പാലം കഴിഞ്ഞ് നമ്മൾ വെങ്ങളം ജംഗ്ഷന്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ കോരപ്പുഴ പാലം കഴിഞ്ഞ് വെങ്ങളം ജംഗ്ഷൻ വരെ ടാറിങ് ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ വെങ്ങളം ജംഗ്ഷന്റെ മുകളിൽ ഇപ്പോൾ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ മുകളിലൂടെ നമ്മൾ കാഴ്ച കാണുകയാണ്.
ജംഗ്ഷന്റെ മുകളിൽ നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ചയാണത്. വെങ്ങളം ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ ടാറിങ്ങൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇതിന്റെ മുകളിൽ ടാറിങ്ങാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. കോൺക്രീറ്റ് കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം ടാറിങ്ങിനിടയിൽ ഒരു കോട്ടിംഗ് ഉണ്ട്. ആ കോട്ടിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായി ടാറിങ്ങിന്റെ വർക്കാണ് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ഇനി അടുത്തതായി നമ്മുടെ ദേശീയപാത തുറന്നു കൊടുക്കുന്ന മറ്റൊരു പ്രദേശം ഈ വെങ്ങളം ജംഗ്ഷനായിരിക്കും. വെങ്ങളം എലിവേറ്റഡ് ഹൈവേ, അതിന്റെ ഒരു സാധ്യതകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. എലിവേറ്റഡ് ഹൈവേ മനോഹരമായി കിടക്കുകയാണ്. അതോടുകൂടി നമ്മളെ വെങ്ങളം ജംഗ്ഷൻ ആ ഒരു പ്രദേശത്തുള്ള ട്രാഫിക് ബ്ലോക്കിനും ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവും. ഒക്കെ ഇവിടെ അങ്ങോട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ദേശീയപാത അവസാനിച്ചു. ഇവിടെ നിന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡിന്റെ വർക്കാണ് നടക്കാനുള്ളത്. അപ്രോച്ച് റോഡ് അപ്പം നമ്മളെ വെങ്ങളം ജംഗ്ഷന്റെ ലാസ്റ്റ് അപ്രോച്ച് റോഡ് വർക്ക് നടക്കാനുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അതിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് മണ്ണൊക്കെ അടിച്ചു ഉയർത്തിക്കൊണ്ട് ആറി വാളുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് വർക്ക് നടക്കാനുള്ളത്. ഇവിടെ വരെ നമ്മൾ KMC ആണ് ദേശീയപാതയുടെ വർക്ക് എടുക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് വാഗാടാണ് വർക്ക് എടുക്കുന്നത്. അപ്പം ഈ അപ്രോച്ച് റോഡിന്റെ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്താനുള്ള വർക്കാണിപ്പോൾ ബാക്കിയുള്ളത്.
വലിയ കൂറ്റൻ ലാഡറുകൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ KMC set ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദേശീയപാതയുടെ വെങ്ങളം ജംഗ്ഷൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചാനൽ വീഡിയോ, ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ആളുകളൊന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട.
വെങ്ങളം ജംഗ്ഷനിലെ എലിവേറ്റഡ് ഹൈവേയോട് ചേർന്നിട്ടുള്ള അതിൻ്റെ താഴെയുള്ള സർവീസ് റോഡിലാണ് നമ്മളുള്ളത്. ഇരു സൈഡിലും താറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ആറി വാളുകൾ ഉയർത്തിക്കൊണ്ട് ഇതിൻ്റെ അടിയിൽ മണ്ണ് ഇടയിൽ മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ട് അപ്രോച്ച് റോഡ് നിർമ്മിക്കാനുള്ള വർക്ക്.